ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോഴേക്കെ ഈ എഴുതിയ ആൾ അടക്കം ഒരു തെറ്റിദ്ധാരണയിലുണ്ട് എന്നാണ് തോന്നുന്നത് ഈ ഹുൻസ എന്ന പേരിൽ അറിയപ്പെടുന്ന നബുൻസുഖം അതായത് ജന്മന ഈ ലൈംഗിക ഭാഗത്തൊരു വൈകൃത ഉള്ള ടീം അതല്ല ട്രാൻസ്ജെൻഡർ നേരത്തെ പറഞ്ഞ എൽ ജി ബി ടി ഈ ടി ആണ് ട്രാൻസ്ജെൻഡർ അത് കഴിഞ്ഞിട്ട് ക്യു ഐ എന്റർസെക്സ് ഉസ്താമാരുടെ എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കണം ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ആണായി ജനിച്ച് ആണായി വളർന്ന് ഇടക്ക് വെച്ച് പെണ്ണാണെന്ന് തോന്നിയിട്ട് കൃത്രിമ മാർഗത്തിൽ ലൈംഗിക ഭാഗങ്ങളൊക്കെ മുറിച്ച് പന്ത്രണ്ട് പതിമൂന്ന് സർജറി നടത്തണം നാല്പത് ലക്ഷത്തി ചില്ലാൻ രൂപ ചെലവ് വരും ഒരു രണ്ടു വർഷം മുന്നേ ഹോർമോൺ ട്രീറ്റ്മെന്റ് തുടങ്ങണം പിന്നെ മരിക്കോളം ഹോർമോൺ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കണം അങ്ങനെ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ ആയിട്ട് നിത്യരോഗിയായി മാറുന്നതാണ് ട്രാൻസ്ജെൻഡർ അതേപോലെ അതേപ്രകാരം പെണ്ണുങ്ങൾ ആണുങ്ങളായി മാറും ഒരിക്കലും നൂറ് ശതമാനം ഒരു പെണ്ണിന് ആണാവാനോ ഒരാണിന് പെണ്ണാവാനോ പറ്റൂല കാരണം പിതാവിന്റെ വൈ ക്രോമോസോമും മാതാവിന്റെ എക്സ് ക്രോമോസോമും ചേരുമ്പോളാണ് ആൺകുട്ടി ജനിക്കുക ഓരോ കോശവും ആണായിരിക്കും ഏറെ മറിച്ച് പിതാവിന്റെ എക്സും മാതാവിന്റെ എക്സും ചേരുമ്പോളാണ് പെൺകുട്ടി ജനിക്കുക ആ പെൺകുട്ടിയുടെ ഓരോ കോശവും പെണ്ണായിരിക്കും അപ്പൊ പ്രകടമായി കാണുന്ന ലൈംഗിക ഭാഗങ്ങൾ സെക്സ് എന്ന് അറിയുന്ന സാധനം നമ്മുടെ ഈ ഡിസ്ചാർജിനുള്ള ഓർഗൻസ് വിസർജനം നടത്താനുള്ള സാധനങ്ങൾ ഇത് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറൊന്നു തുന്നി പിടിപ്പിച്ചത് അതേപ്രകാരം പെൺകുട്ടി സ്ഥലം മുറിച്ചിട്ടതുകൊണ്ടോ ആണ് സിൽക്കനും മറ്റും ഒക്കെ കുത്തി വെച്ചിട്ട് സ്ഥലഭാഗം വളർത്തി കൊണ്ടുവന്നുകൊണ്ടോ ഒരിക്കലും പെണ്ണാണാവൂല ആണ് പെണ്ണാവില്ല ഈ പരിപാടി പറ്റൂലെന്ന് ഇസ്ലാം പറയണ് അത് ചെയ്ത് ജീവിച്ച ഒരാള് തെറ്റ് ചെയ്ത് ജീവിക്കുന്നു അയാൾ മരിച്ചാൽ സാധാരണ തെറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ ഉണ്ടാവുന്നത് പോലെ വിചാരണ ഉണ്ടാവും ഞാനത് കൈ കേട്ടെ കേട്ടെ സാധാരണ തെറ്റ് ചെയ്ത് മരിച്ച ഒരാൾക്ക് ഉണ്ടാവുന്ന വിചാരണ അയാൾക്കും ഉണ്ടാവും നേരെ മറിച്ച് നേരത്തെ പറഞ്ഞ ഹുസ ജനിക്കുമ്പോൾ തന്നെ രണ്ട് ലിംഗം ഉണ്ടാവും അല്ലെങ്കിൽ ലിങ്കുണ്ടാവില്ല ആ ഭാഗത്ത് ഡിസ്ചാർജിനുള്ളൊരു ഒരു ഒരു എന്താണ് പറയുക ദ്വാരം മാത്രം ഉണ്ടാവും ഇതാണ് കുൻസ എന്ന് പറയുന്ന സാധനം ആ ട്രാൻസ്ജെൻഡർ അല്ല എന്ന് പറയുന്ന സാധനാണ് അതിന് നമ്മുടെ ഇംഗ്ലീഷില് ഇന്റർസെക്സ് എന്നാണ് പറയാം ഇത് സാധാരണ ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ് അതെങ്ങനെ തീരുമാനിക്കുക ഫിർക്കിലൊക്കെ വ്യക്തമായ രീതിയിലുണ്ട് രണ്ട് ലിംഗം ഉള്ളതിൽ ഏതാണ് കൂടുതൽ പ്രവർത്തനക്ഷമം അതായിട്ടാണ് അവരെ പരിഗണിക്കുക മറ്റേ ലിംഗം ശരീരത്തിന് കേടൊന്നും വരാത്ത വിധാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഒരു സർജനെ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ പൂർണമായ പുരുഷനോ പൂർണ്ണമായ സ്ത്രീയോ ആയി മാറും അതെങ്ങനെ പ്രവർത്തനക്ഷമത തീരുമാനിക്കുക അതിനും കുറെ മാർഗങ്ങളുണ്ട് മൂത്രം വയ്ക്കുന്നത് ഏതിലൂടെയാണ് നോക്കണം രണ്ടിലൂടെയും മൂത്രം വരുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഏതിലൂടെ നോക്കണം അപ്പൊ സ്റ്റാർട്ടിങ്ങിലൂടെ വരുന്നതായിരിക്കും അവരുടെ സെക്സ് മറ്റേത് അപ്പുറത്ത് ഇപ്പൊ ഓട്ടണ്ടായാൽ തന്നെ അതിലൂടെ കുറച്ച് മൂത്രം വരും പോലെ കൃത്രിമമായി വരുന്നതാണ് അപ്പൊ ആ ഭാഗം അടക്കണം മറ്റേത് തുഷാറാവും അപ്പോ രണ്ടിലും ഒരേ പോലെ സ്റ്റാർട്ടിങ് എന്നുണ്ടെങ്കിൽ ഏതാണ് അവസാനം നിൽക്കുന്നത് നോക്കും രണ്ടിലും നിൽക്കുന്നത് ഒരേ പ്രകാരമാണ് എന്നുണ്ടെങ്കിലാണ് സംശയാസ്പ്രദമായ എന്ന പേരിൽ വരിക അവരെ പിന്നെ അവരുടെ ഏകദേശം ലൈംഗിക പക്വതത്ത് വന്നിട്ട് അവർക്ക് ഏത് ലിംഗത്തോടാണോ ലൈംഗിക ചായ്വ് എന്നുള്ളത് നോക്കണം അവർ ആൺകുട്ടിയോടൊക്കെയാണ് നല്ല ചായവെങ്കിൽ ഈ സാധനം പെണ്ണാന്ന് മനസ്സിലാവും അല്ല അവര് പെൺകുട്ടിയെ കാണുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഹുൻസക്ക് ലൈംഗികമായ ഉത്തേജനം വരുന്നതെങ്കിൽ ആൾ ആണെന്ന് മനസ്സിലാക്കപ്പെടും ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ് അവർക്ക് സാധാരണ നമ്മളൊക്കെ ജീവിക്കുന്ന അതേ ജീവിതമാണ് വളരെ അപൂർവമായിട്ട് മാത്രമാണ് അങ്ങനത്തെ ജന്മങ്ങൾ ഉണ്ടാകുക അവരെ സർജറി നടത്താൻ ഇസ്ലാം അനുവദിക്കുകയും ചെയ്യും അപ്പൊ എന്താ ട്രാൻസ്ജെൻഡറിന്റെ സർജറി നടത്താത്തത് അവിടെ പ്രശ്നം മെന്റലി പ്രോബ്ലം ആണ് ഇവിടെ പ്രശ്നം ബയോളജിക്കൽ പ്രോബ്ലം ആണ് ബയോളജിക്കൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഫിസിക്കലി ഉള്ളൊരു പ്രശ്നമാണ് ഇപ്പൊ കാലില് മുള്ളു കയറിയിട്ടുണ്ടെങ്കിൽ സർജറി നടത്തും നേരെ മറിച്ച് മാനസിക രോഗം പിടിച്ചാൽ സർജറി നടത്തൂല അതിന് വേറെ ട്രീറ്റ്മെന്റാണ് അപ്പൊ ട്രാൻസ്ജെൻഡർന്ന് വെറും തോന്നലാണ് ഞാനാണെന്നുള്ളത് ഈ വറക്കപ്പുറത്തുള്ള ഒരു പെൺകുട്ടിക്ക് സിനിമ ഒക്കെ കണ്ടിട്ട് തോന്നാണ് ഞാൻ ഞാനാണാണ് പിന്നെ അവര് അതിനുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമ്പോ മോളെ നീ ആണല്ല നീ പെണ്ണാന്ന് ബോധ്യപ്പെടുത്താണ് വേണ്ടത് അതിന് ചിലപ്പോ സൈക്കോളജി നല്ല സൈക്കാർസിനെ കാണിക്കേണ്ടി വരും ചിലപ്പോ മെഡിസിൻ യൂസ് ചെയ്യേണ്ടി വരും അല്ല അന്റഷ്ടത്തിന് നടന്നു ഈ ആണയിക്കോന്ന് പറഞ്ഞാൽ കൊറച്ചുകഴിഞ്ഞിട്ട് കൊടുക്കും പിന്നെയും പെണ്ണാമെന്ന് വിചാരിച്ചാൽ എന്താ ചെയ്യാ മനസ്സിന്റെ തോന്നലല്ലേ ഒരാളൊക്കെ ഛേദിച്ച് കളഞ്ഞ് സെലിക്കണൊക്കെ കുത്തിവെച്ച് അവിടുത്തെ സ്ഥനൊക്കെ വർദ്ധിപ്പിച്ചു നിതമ്പൊക്കെ വലുതാക്കി താടിമീശൊക്കെ ഹോർമോൺ കുത്തി കളഞ്ഞ് കൊറച്ച് കഴിഞ്ഞപ്പയാൾക്ക് ഇനിയൊന്ന് ഒരു ഇനി ആണാവണം തോന്നിയാൽ എന്ത് ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റൂല ആണ് പെണ്ണ് ട്രാൻസ്ജെൻഡർ ഇങ്ങനെ മൂന്ന് ലിങ്കൊന്നുമല്ല ഇപ്പൊ ഈ ടീം പറയണത് അറുപതും നൂറ്റി ഇരുപതും ലിങ്കുണ്ട് എന്നാണ് അങ്ങനെയാണ് കൊറേ ആളുകൾക്ക് നായാവാൻ തോന്നുന്നത് പന്ത്രണ്ട് ലക്ഷം ചെലവഴിച്ചാണ് ജപ്പാന്റെ ഒരു ചെങ്ങാതിയുടെ നായായത് ഒരു കൊല്ലം ചാടിച്ചാടി നടന്നു ഇപ്പൊന് പിന്നെയും മനുഷ്യനാവണത്ര ഇനി എന്ത് ചെയ്യാൻ പറ്റും ഒരു ചെങ്ങാതി അന്യഗ്രഹ ജീവിയായി നാക്കിങ്ങനെ ഛേദിച്ച് രണ്ടാക്കി ചെവി കൂർപ്പിച്ച് ലുട്ടാപ്പിന്റെ ആക്കി ഈ രണ്ട് കൊമ്പ് സർജറി നടത്തി ഫിറ്റ് ചെയ്യിപ്പിച്ചു ആസകലം ചതുമ്പല് വെച്ചു പിടിപ്പിച്ചു വാല് സർജറി ചെയ്ത് വെച്ചു പിന്നെ ഓക്കെ ടാറ്റു കുത്തി പലയിടത്തും ഈ തുളച്ചിട്ട് കടുക്കാനിട്ടു ഓ സമ്മേളനം നടത്തി പത്രസമ്മേളനം നടത്തി പറഞ്ഞാരും ജോലിക്ക് വിളിക്കണില്ല എനിക്ക് ഭ്രാന്താന്ന് അവര് പറയണത് ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ ഭ്രാന്ത് എന്നല്ല പറയണ്ടേ മൂച്ച പറയണം ഈ ചെങ്ങാതിക്ക് ഇനി എങ്ങനെയാണ് നാക്ക് ശരിയാക്കാൻ പറ്റ അപ്പോ തോന്നലിനനുസരിച്ച് ശരീരം കണ്ടിക്കരുത് എന്ന് ഇസ്ലാം പറയും നേരെ മറിച്ച് ഈ ചോദ്യത്തിലുള്ള ഹുൻസക്കോ അവർക്ക് ശരീരത്തിനാണ് പ്രശ്നം ഇവിടെ എക്സ്ട്രാ വിരലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാൻ സമ്മതിക്കണ പോലെ കാലിനുള്ളിൽ ചില്ല് കയറിയിട്ടുണ്ടെങ്കിൽ അത് പറിച്ചെടുക്കാൻ വേണ്ടി സർജറി നടത്താൻ പറ്റുന്ന പോലെ ഇവരുടെ ബയോളജിക്കൽ പ്രോബ്ലം തീർക്കാൻ വേണ്ടിയിട്ട് സർജറി നടത്താൻ പറ്റും അപ്പൊ ട്രാൻസ്ജെൻഡർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുൻസയാണ് എന്നാണ് എനിക്ക് തോന്നിയത് ഹുൻസയാണെങ്കിൽ സാധാരണ മനുഷ്യനാണ് ഒന്നുകിൽ ലാണാണ് പെണ്ണാണ് നമുക്കൊക്കെ ഉണ്ടാവുന്ന പോലെ പരലോകത്ത് വിചാരണ ഉണ്ടാവും അല്ല നേരത്തെ പറഞ്ഞ പോലെ ഈ പുരുഷനായി ജനിച്ചു വളർന്ന് പിന്നെ ഇടയ്ക്ക് തോന്നലിന് പെണ്ണാക്കി മാറാൻ ശ്രമിച്ച ആള് ആ ട്രാൻസ്ജെൻഡർ ആണ് ഉദ്ദേശിക്കണതെങ്കിൽ അവര് തെറ്റ് ചെയ്ത് മരിച്ചു പോയ ആളാണ് തെറ്റ് ചെയ്ത് മരിച്ചു പോയ ആളുകൾക്ക് എന്താ ഉണ്ടാവുക അതുപോലെ ചോദ്യോത്തരമൊക്കെ ഉണ്ടാവും ചെലപ്പോ നിറകത്തിലൂടും അതിന്റെ പണിഷ്മെന്റ് ഒക്കെ കഴിഞ്ഞ സ്വർഗത്തിലേക്കാക്കും പക്ഷെ ട്രാൻസ്ജെൻഡർ ആയി കഴിഞ്ഞ് മതം മാറുന്ന ഒരു രീതി ഉണ്ട് അമ്മ എന്നുള്ള ദൈവത്തിന് വിശ്വസിക്കും അപ്പൊ പിന്നെ മസ്ര മാറും നിഷേധിച്ചു കഴിഞ്ഞാൽ നിത്യമായി നരകത്തിൽ ട്രാൻസ്ജെൻഡറിന്റെ കാര്യം ാണ് കാർകത്തിൽ ആയിട്ട് ആൺകുട്ടിയായിട്ട് പെട്ടെന്ന് സ്ത്രീയായിട്ട് മാറി കുറെ കാലം പോയി ആ പെണ്ണ് മരണപ്പെട്ടാൽ ആ ട്രാൻസ്ജെൻഡർ മരണപ്പെട്ടാൽ അതിനെ മയ്യത്ത് കുളിപ്പിക്കുന്നത് ഏത് മസലയിലാണ് മാത്രമൊന്നുമല്ലോ മുന്നേ ഒരാൾക്ക് പൂർണമായി ശാസ്ത്രം കൊണ്ടോ മറ്റോ പൂർണമായി പെണ്ണായി മാറാൻ പറ്റിയാൽ അവർക്ക് പെണ്ണിന്റെ മസലായിരിക്കും പൂർണമായി പെണ്ണായി മാറാൻ പറ്റിയില്ലെങ്കിലോ ആണിന്റെ മസലായിരിക്കും നിലവിൽ പൂർണമായി പെണ്ണായി മാറാൻ ഒരു വകുപ്പുമില്ല രണ്ട് മാസം കാലം ഹോർമോൺ കുത്തിവെച്ചിട്ടില്ലെങ്കിൽ അവര് വീർപ്പിച്ചു വെച്ച സാധനങ്ങളൊക്കെ മാങ്ങ ഉപ്പിലിട്ട പോലെ ചുങ്ങിട്ട് പോകും പന്തിന് മുള്ളു കയറിയ പോലെ അവരുടെ മാരട കൊണ്ട് പോകും അപ്പൊ അവരാണെന്നെ നടത്തും കാരണം അടിസ്ഥാനപരമായി ആണിന്റെ ഹോർമോൺ വരുന്നത് കൊണ്ടാണ് സ്ഥലം ചുങ്ങണത് അത് ചുങ്ങാതിരിക്കാൻ മാസാമാസം കൃത്രിമമായി പെണ് ഓർമോണ് കുത്തിവെക്കണം പൂർണമായി ഒരാൾക്ക് ആണാവാൻ പറ്റുമെങ്കിൽ പിന്നെ ആണിന്റെ മസാലയാണ് അവനെ തൊട്ട ഒതുമുറിയില്ല അവനെ കുളിപ്പിക്കേണ്ടത് ആണുങ്ങളാണ് പൂർണമായി ആണാവാൻ പെണ്ണാവാൻ പറ്റിയാൽ പെണ്ണിന്റെ മസാലയാണ് അവളെ അതുവരെ ആണായിരുന്നെങ്കിൽ പോലും അവളെപ്പ തൊട്ടോ ഒന്നും പറയും പക്ഷെ ശാസ്ത്രീയമായിട്ട് പൂർണ്ണമായിട്ടാണോ പെണ്ണാവാനോ ഒന്നും പറ്റൂല പിന്നെ എങ്ങനെയാണ് ഒരൗലെ കറാമത്തോണ്ട് ആക്കിയ സങ്കല്പിച്ചോളൂ ഓരോ കറാമത്തോണ്ട് ഒരു മാമീന നേരെ ഭാഗത്തും ഫുള്ളി മാറി ഇപ്പൊ ഈ ട്രാൻസ്ജെൻഡർ പെണ്ണയിന്നൊക്കെ പറഞ്ഞെടുക്കുന്ന സാധനങ്ങളില്ലേ ഓരോ പെന്റുലം പോയിന്ന് തന്നെ പ്രസവിക്കാൻ പറ്റോ ഇല്ല നേരം വണ്ണം സെക്സ് പറ്റുവോ ഇല്ല ഗർഭാശയം ഉണ്ടോ ഇല്ല ഹൈതു വരുമോ ഇല്ല ആയതിന്റെ കൃത്യം പതിനാലാം ദിവസമാണ് ഓവിലേഷൻ ഉണ്ടാകുക അണ്ടവിസർജന അതുണ്ടോ ഇല്ല പിന്നെ കോലത്തിൽ ഇങ്ങനെ കുലിക്കി നടക്കാനുള്ള രണ്ട് സാധനം ഉണ്ടാക്കി അതുകൊണ്ട് അങ്ങനെ പെണ്ണാവോ അപ്പൊ പൂർണമായി പെണ്ണായാൽ പെണ്ണിന്റെ മസല പൂർണമായി ആണായാൽ ആണിന്റെ മസ്തല അതിന് എന്നോ കൊറേ കഴിഞ്ഞിട്ട് ശാസ്ത്രത്തിന് പറ്റുവാണെങ്കിലും അപ്പം മസല വരും ഈ നിലവിൽ അങ്ങനെ ഒരു സംവിധാനം അല്ല ഒരു പത്ത് അഞ്ഞൂറ് കൊല്ലം കൊണ്ട് അങ്ങനെ ആവൂല്ല പിന്നെന്തിനായി മസല ഇപ്പൊ ഒരു പെണ്ണ് കല്ലായി ഭർത്താവ് കല്ലായി ഇപ്പൊ ഒരു ദമ്പതികൾ ഒരഷ് ഒരു ഫാത്തിമ മുഹമ്മദ് ദമ്പതിയിലെ ഭർത്താവ് ആവുന്ന മുഹമ്മദ് നേരാമണ്ണ ശിലായി അങ്ങോട്ട് മാറി ആ പെണ്ണ് ബായിനായ തലക്കായി പിന്നോളുക്ക് വേറെ കെട്ട ഈ മസലയാണ് ഇവിടെയും വരിക നൂറ് ശതമാനം ഒരാൾ പെണ്ണായി എന്നാ പിന്നെ പെണ്ണിനെ തൊട്ടാ പോലെ ഒന്നും മുറി അവളെ അവളെ കഴുകേണ്ടതും കുളിപ്പിക്കേണ്ടതും ഒക്കെ പെണ് തന്നെയാണ്